മലയാളികൾക്ക് എന്നും പുതുമയുള്ള യാത്രകൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ബെന്നീസ് റോയൽ ടൂർസിന്റെ 2025 വർഷത്തെ പുതിയ യാത്രകളുടെ ഔപചാരികമായ ഉദ്ഘാടനം എറണാകുളം താജ് ഗേറ്റ്വേ ഹോട്ടലിൽ നടത്തപ്പെടുന്ന ട്രാവൽ എക്സ്പോയിൽ ഉദ്ഘാടനം ചെയ്യും. ബ്രസീൽ കാർണിവൽ കാണുന്നതിനുള്ള ആദ്യ സംഘത്തിന്റെ ബുക്കിംഗ് ബ്രസീലിലെ പ്രശസ്തമായ സാമ്പാ സംഗീത നൃത്തത്തോടെ തുടക്കം കുറിച്ചു. ട്രാൻസ് സൈബീരിയൻ യാത്ര, ഫിജി ഐലൻഡുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള യാത്രകൾ, ബ്രൂണെ യാത്ര ഉൾപ്പെടെ അനേകം പുതുമയുള്ള യാത്രകൾ ഏറ്റവും ആകർഷകമായ നിരക്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്. ലോകത്തുള്ള 200-ഓളം രാജ്യങ്ങളിലേക്ക് യാത്രകൾ സംഘടിപ്പിക്കുന്നു എന്ന വലിയ ലക്ഷ്യവുമായി മുന്നോട്ടു പോകുന്ന കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ടൂർ കമ്പനിയാണ് ബെന്നീസ് റോയൽ ടൂർസ്. Kochi ആസ്ഥാനമായ ഈ കമ്പനിക്ക് ട്രിവാൻഡ്രം, തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ശാഖകളുണ്ട്.
ഞാൻ ബെന്നി പാനികുളങ്ങര, BennysRoyalTours എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇത് മലയാളികൾക്ക് ഏറെ പുതുമകൾ നൽകുന്ന ഒരു യാത്രകളാണ് ഞങ്ങളിപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ അന്റാർട്ടിക്കയിലേക്ക് ആദ്യമായിട്ടൊരു സംഘം ഇറങ്ങി. അങ്ങനെ ഒട്ടനവധി യാത്രകൾ സൗത്ത് അമേരിക്കൻ ആമസോണിലേക്ക് ഇറങ്ങി, ആമസോൺ കാടുകളിൽ പോയി താമസിച്ചു. അങ്ങനെ മലയാളികൾ സ്വപ്നം കാണുന്ന യാത്രയുടെ വലിയ ലോകത്തിലേക്കാണ് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ 2025 ഞങ്ങൾ നടത്താൻ പോകുന്ന പുതുമയുള്ള യാത്രകളുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഞങ്ങൾ ഇവിടെ നടത്തുന്നത്. അതിലേറ്റവും ഐക്കണായിട്ടുള്ളത് കാർണിവലുണ്ട്, ബ്രസീലിയൻ കാർണിവൽ. മലയാളികൾക്ക് ഇതുവരെ അന്യമായ ആ ബ്രസീലിയൻ കാർണിവലാണ് ലേക്കുള്ള യാത്രയാണ് സംഘടിപ്പിക്കുന്നത്. അതിലേക്ക് ബ്രസീലിയൻ കാർണിവൽസിലെ സാമ്പ ഗേൾസിനെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവരുടെ വലിയ ഒരു കാഴ്ചയാണ് ഈ ബ്രസീലിയൻ കാർണിവലുള്ളത്. ബ്രസീൽ മുഴുവനും 5 ദിവസം ഈ ഒരു ഡാൻസിങ് ഫ്ലോറായിട്ട് മാറുന്ന വലിയൊരു സംഭവത്തിനാണ് ഈ വരുന്ന മാർച്ച് 1-ാം തീയതി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇത് കാണുന്നതിനുള്ള വലിയൊരു യാത്രയാണ് സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഫിജിയിലേക്കുള്ള യാത്ര, ട്രാൻസ് സൈബീരിയൻ യാത്ര, ടിബറ്റിലേക്കുള്ള യാത്ര, അങ്ങനെ ഒട്ടനവധി യാത്രകൾ മലയാളികൾ ആഗ്രഹിക്കുന്ന ആ യാത്രയുടെ ലോകത്തിലേക്കാണ് ഞങ്ങൾ മലയാളികളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആ വലിയ യാത്രയുടെ ലോകമാണ് മലയാളികൾക്ക് മുമ്പിൽ ഞങ്ങൾ തുറക്കുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം ലോകത്തുള്ള 200ഓളം രാജ്യങ്ങളിലേക്ക് യാത്രകൾ സംഘടിപ്പിക്കുക എന്നതാണ് ഞങ്ങൾ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. അതിലേക്കാണ് ഉള്ള പ്രയാണത്തിലാണ് ഈ ഇതുപോലുള്ള എക്സ്പോകളിലൂടെ ഞങ്ങൾ പോകുന്നത്. 2030ഓടുകൂടി ആ ലക്ഷ്യം പൂർത്തീകരിക്കുകയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ആദ്യപടിയായിട്ടാണ് ഇതുപോലുള്ള ഈ വലിയ യാത്രയുടെ ഉദ്ഘാടനങ്ങൾ എക്സ്പോകളിലൂടെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.